എല്ലാവരും അതെ, എല്ലാവരും നിങ്ങൾ രണ്ടുപേരും നിൽക്കുക, നിങ്ങൾ രണ്ടുപേരും നിൽക്കുക.
പിടി രണ്ടുപേരും.
ഇവിടെ
നടക്ക് നടക്ക്, ഞാൻ ഇപ്പൊ ശരി, ഇപ്പൊ ശരി.
ചിരി ചിരി ജെറി ജെറി.
യെസ്.
അതെ, പിടിച്ചോ പിടിച്ചോ.
പിടിച്ചോ,
വാ ലക്ഷ്മി, അവിടെ
പിടിക്കുക, അത് പിടിക്കുക, അത് നൈഫ് പിടിക്കുക.
റെഡി. അപ്പോ നമ്മുടെ പടത്തിന്റെ വൻ വിജയത്തിന് ഇപ്പോൾ നമ്മൾ ആഘോഷിക്കുകയാണ്. ഓക്കെ, അതിന്റെ കേക്ക് കട്ട് ചെയ്യുന്നു. നിങ്ങൾ നമ്മളത് കട്ട് ചെയ്യുന്നത്.
അതിന്റെ ബോക്സ് എടുത്തോ കേക്കിന്റെ നെയിം.
കേക്കിന്റെ
Surabhila Sundara Swapnam എന്ന സിനിമയുടെ ഗംഭീര ഭാഗമായിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്. അപ്പം ഗംഭീരമായിട്ട് അഭിനയിച്ച് തകർത്തിട്ട് വന്നിരിക്കുകയാണ്. എന്തായാലും ഇപ്പം സൺനൈറ്റിൽ പടം റിലീസാണ്, എല്ലാവരും പോയി കാണുക. അതേപോലെ അതിനകത്ത് ഗംഭീര ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ചിട്ടുള്ള ആൾക്കാരാണ് ഇവർ നാലുപേരും. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ സിനിമയിലെ ലൊക്കേഷനിലുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ?
ഞാനത് പറയാം. തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം.
ആ
നമ്മൾ ഈ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഈ കൂട്ടുകാരെ എങ്ങനെ വിളിക്കുന്നറിയോ?
ആ
ആ, എന്തുണ്ട് അളിയാ വിശേഷം?
ആ അതെ, ബോണ്ടിങ്.
അപ്പോൾ അവിടെ ഒരു ഇതാണ്, ബോണ്ടിങ് ആണ്, പ്രത്യേക ബോണ്ടിങ് ആണ്.
ആ
അപ്പോൾ എൻ്റെ അളിയനായിട്ട് അഭിനയിച്ച ആളാണ് നിൽക്കുന്നത്.
ചേട്ടനല്ലേ?
ആ, ഞങ്ങൾ അളിയന്മാരെ കണ്ടത് ഭയങ്കര ഒരു
കറക്റ്റ് അങ്ങനെ നന്നായിട്ട്
അതെ.
വൈബായിരുന്നു.
അല്ല, ലുക്കിലും ഏകദേശം.
കെമിസ്ട്രി അല്ല, എന്നോട് വേറെ
അതെ അതെ
ഞങ്ങൾ അടിക്കാൻ വന്ന പുള്ളി ലുക്കിൽ വലിയ മോശമൊന്നുമില്ല.
അതെ അതെ.
എന്നോട്
ജിയോ, ഇയാള്
എല്ലാവരും
എന്റെ പടം കണ്ട ഒരു ഫ്രണ്ട് ചോദിച്ചത്
ആ
ഞങ്ങൾ
നിങ്ങൾക്ക് ചേട്ടനും അനുവായിട്ട് കുറച്ചുകൂടെ ആപ്റ്റായിരിക്കും എന്നാണ്. കാരണം മുടി
യെസ് യെസ്,
കഷണ്ടി ആയത് കാരണേ
കഷണ്ടി ആയതുകൊണ്ട് അളിയനും
അതെ അതെ അതെ,
അളിയന് പോലെ അല്ലേ?
അളിയനേക്കാൾ ചേട്ടനും അനുവായിട്ടാണ് കുറെ കൂടെ ബെറ്റർ ആയത്.
ഞങ്ങള് കഷണ്ടിയിൽ മത്സരിച്ച് അഭിനയിച്ച പടം അല്ലേ?
ബെറ്റർ ആയിരുന്നു. ആ വില്ലന്മാർക്ക് എല്ലാവർക്കും കഷ്ടണ്ടി ഉണ്ടല്ലേ?
അതെ അതെ. ലാസ്റ്റ് ഷോട്ടിൽ നമ്മൾ ആ മൂന്ന് പേരോട് നിൽക്കുമ്പോൾ ഒരു തിളക്കമുണ്ട് ആ മൊത്തത്തിൽ അവിടെ ഒരു ബ്രൈറ്റ്നസ്
ആ,
അതെ അതെ
അതാണ് പറഞ്ഞത്,
അല്ലേ, ഒരു റിഫ്ലക്ഷൻ
അതെ അതെ അതെ.
ഓറ.
ഓവറാണ്. ലൈറ്റ് കുറയ്ക്കേണ്ടി വന്നു.
ഓ അല്ല, ബ്രോയ്ക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? ബ്രോ എങ്ങനെയായിരുന്നു?
ഞാനൊരു പ്രസിഡന്റ്, എൻ്റെ വൈഫാണ് പ്രസിഡന്റ്.
പ്രസിഡന്റ്. ഓക്കെ ഓക്കെ, അതിൽ കഞ്ഞി കുടിച്ച് ജീവിക്കുന്ന ആള്.
ആ പേര് പറഞ്ഞ് നടക്കുന്ന ആളാണ് ഞാൻ. ക്യാരക്ടർ ജീവിക്കുന്ന ആളാണ്.
ഓക്കെ,
പക്ഷേ ശരിയാക്കി തരാമെന്ന് പറയും, പക്ഷെ ശരിയാക്കത്തില്ല. അങ്ങനെ ഒരു ക്യാരക്ടറായിരുന്നു.
അത് പുള്ളി ശരിക്കും പുള്ളിയുടെ ജീവിതം ആ ലൈഫിൽ തന്നെ ആ അത് തന്നെ ആൾക്കാരെ
ലൈഫിൽ അങ്ങനെ തന്നെയാണ്, ചെയ്യാൻ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല.
സ്വയം പ്രസിഡന്റാന്ന് വിചാരിച്ച് നടക്കില്ലേ,
പറ്റിക്കുക, ജീവിക്കുക.
അതെ അതെ അതെ, നൈസ്.
അങ്ങനത്തെ ഒരു സാധനം.
എപ്പോഴും വൈറ്റ് ആൻഡ് വൈറ്റ്. ആദ്യമായിട്ടാണ് രാഷ്ട്രീയം ആ സാധനം ഡ്രസ്സൊക്കെ.
ആ, എല്ലാവരും ആദ്യമായിട്ടൊന്നും അല്ലല്ലോ അഭിനയിക്കുന്നത്, എല്ലാവരും എക്സ്പീരിയൻസ്.
അല്ല, ചെറിയ ചെറിയ വർക്കുകളൊക്കെ നേരത്തെ.
ആ, ഫസ്റ്റ്.
എൻ്റെ ഫിലിമിൽ ജോണി വാക്കറാണ് ഫസ്റ്റ് ഫൈറ്റ് ചെയ്തുകൊണ്ട്.
ഓ, അന്ന് തൊട്ടുള്ള. ഓക്കെ ഓക്കെ. അപ്പം ചേട്ടനാണെങ്കിലും എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടൻ ആദ്യമായിട്ടാണോ ഒരു സിനിമയിൽ?
അല്ല, ഞാൻ സിനിമയിൽ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് ഹേജൂഡിലാണ്.
ആ, ഓ ഓ, നൈസ് നൈസ് നൈസ്.
പിന്നെ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിലുണ്ടായിരുന്നു.
അതിന് അത്യാവശ്യം നല്ല ലെങ്ത് ആയിട്ടുള്ളൊരു ക്യാരക്ടർ.
ആ ചെറിയ ചെറിയ ക്യാരക്ടേഴ്സായിരുന്നു.
ആ, അതെ അതെ അതെ. ഇത്
എനിക്കും എൻ്റെ അനുഭവത്തിൽ എനിക്ക് തോന്നുന്ന ത്രൂ ഔട്ട് ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. അത് വില്ലനും ഗുണ്ടയൊക്കെ ആയിരുന്നു.
ആ,
അത് ഈ ഫൈറ്റ് ആയതുകൊണ്ട് ആൾക്കാർക്ക് അത്ര അങ്ങോട്ട് ഇത് ഫണ്ണുണ്ടായിരുന്നു.
പക്ഷേ ഇതിനകത്തൊരു ഫൺ ഉണ്ടായിരുന്നു അല്ലേ? ഭയങ്കര ഫണ്ണി ആയിട്ടുള്ളൊരു.
അതെനിക്ക് ഒരു ചേഞ്ച് വന്നത് എനിക്ക് തോന്നുന്ന മഹേഷിൻ്റെ പ്രതികാരം അതോടുകൂടി.
ആ,
അത്ര നാൾ ഫൈറ്റ് മാത്രമാണ്,
അതെ അതെ.
അതെ
അടിപിടി കുത്ത്.
അതുകൊണ്ട്
മെയിൻ സെൻട്രൽ വില്ലൻ ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടുണ്ട്. കൈലാസം മണിയുടെയും വാണി വിശ്വനാഥിൻ്റെ ഒക്കെ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് എന്ന് പറഞ്ഞൊരു ഫിലിമുണ്ട്, 2000 റിലീസ് ചെയ്തത്.
അതെ. ഓ, അന്ന് തൊട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
അതിനകത്ത് സെൻട്രൽ വില്ലൻ ക്യാരക്ടർ ഞാനാണ്.
സൈജേട്ടൻ ഫൈറ്റ് മാസ്റ്ററാണ്.
ഓ, ഫൈറ്റ് മാസ്റ്റർ.
വലിയ ഫൈറ്റ് മാസ്റ്ററാണ്. ഈ കൊറിയോഗ്രാഫിയാണ് എൻ്റെ പരിപാടി, ആക്ഷൻ കൊറിയോഗ്രാഫി.
ഓ, അടിപൊളി അടിപൊളി അടിപൊളി.
ഒപ്പം തന്നെ ഇങ്ങനെ വേഷങ്ങൾ ചെയ്യും.
അപ്പം
ഇതിനകത്ത് മറുത ബേബിയാണ്
ഇതിനകത്തൊരു വലിയ വ്യത്യാസം
മറുത ബേബി.
പേരില്,
മറുതാ
അല്ല, ഈ പേരൊക്കെ ആരാണ് കാസ്റ്റ്?
മറുത
ഇത്
പേര് നമ്മുടെ സുമിത്തേട്ടൻ്റെ
പേരല്ല ഡയറക്ടർ.
സുമിതേന്റെ. ആ ശരിയാ, നല്ല പേരുകളായിരുന്നു അല്ല
ആ ടീമിന്റെ
അതെ അതെ, അത് റൈറ്റർ ഡയറക്ടർ പുള്ളിക്കാരൻ തുടക്കം മറുത ബേബി, ഇങ്ങനെ കുറച്ച് ഭയങ്കര രസകരമായിട്ടുള്ള പേരുകളായിരുന്നു.
പേരുകളായിരുന്നു.
പൊട്ടമല സജി, സണ്ണിപ്പൻ, സാബു മോൻ,
അത് സ്റ്റണ്ണിങ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്ന ടൈപ്പ് പേരുകൾ.
അതെ,
പ്രസിഡന്റ് സാബു, മറുത, പേരുകൾ ഭയങ്കര ക്യാച്ചിയായിരുന്നു പടത്തിൻ്റെ
ക്യാച്ച് ചെയ്യായിരുന്നു. അതെ അതെ.
ഇത് ആളുകൾ ഇന്ന് ഓർമ്മിച്ചിരിക്കും.
എല്ലാത്തിലും.
ആ പിന്നെ ക്യാരക്ടർ
ആ അതെ അതെ അതെ,
കീരിക്കാടൻ ജോസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം. നമ്മുടെ ശരിക്കുള്ള പേര് ഓർത്തില്ലെങ്കിലും നമ്മളെ കീരിക്കാടൻ ജോസിനെ ഓർക്കും.
യെസ് യെസ്, അതെ അതെ.
പടം ഫുള്ള് കണ്ടാലും ആ ക്യാരക്ടർ ഓരോ പേര് കറക്റ്റായിട്ട്.
കറക്റ്റായിട്ട് കിട്ടുമല്ലേ?
പേര് നമുക്ക് കിട്ടും.
അപ്പോൾ ചേട്ടൻ എങ്ങനെയുണ്ടായിരുന്നു?
അതെ അതെ അതെ.
ചേട്ടൻ എന്താ ആദ്യമായിട്ടാണോ അഭിനയിക്കുന്നത്?
ഞാൻ ഇതിനു മുമ്പ് അഭിനയിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ പടങ്ങളിലൊക്കെയാണ് അഭിനയിച്ചത്.
ആ, ചെയ്തു.
കൂടുതലും ഡയറക്ഷനിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് അസോസിയേറ്റ് ഒക്കെ ആയിട്ടാണ് വർക്ക് ചെയ്യണത്.
ഓ, ഓക്കെ. ഓ, അതെ,
നമ്മൾ വർക്ക് ചെയ്യുന്ന പടത്തിൽ ചെറിയ ചെറിയ റോളുകൾ ചെയ്തിട്ട് അത് കണ്ട് അങ്ങനെ ആൾക്കാരെ വിളിക്കുന്നുണ്ട്.
ചെയ്ത് ചെയ്ത്.
ഇപ്പം എന്നെ
ഓക്കെ ഓക്കെ. ലാസ്റ്റ് വർക്ക് ചെയ്തത് ഏതായിരുന്നു പടം?
ഞാനിപ്പം ലാസ്റ്റ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് പെണ്ണ് കേസ് എന്ന് പറഞ്ഞ് E4 എൻ്റർടൈൻമെൻറ്റിൻ്റെ പടം, നിഖില വിമലിൻ്റെ പടം.
ഡയറക്ഷൻ? ആ, പെണ്ണ് കേസ്. യെസ് യെസ് യെസ്, അതെ അതെ.
അത്
അത് ലൈഫാ, അത് ലൈഫാ,
ആ, പെണ്ണ് കേസ്,
ലൈഫാ.
അതെ അതെ, ഡയറക്ടറിൻ്റെ ആയിരിക്കുന്നു, ഞാൻ അവനോട് പറയാം.
പെണ്ണ് കേസ് കുറേ ഉണ്ടോ? ഓക്കെ, നൈസ്.
അപ്പോൾ അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. ആ പിന്നെ ക്രിയേറ്റീവ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തൊരു പടം, പേരിട്ടിട്ടില്ല, സുധി കോപ്പ, ഉണ്ണി ലാലു ഇവരൊക്കെ അഭിനയിക്കുന്ന പടം, അതും പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുക.
നടന്നുകൊണ്ടിരിക്കുക. ഓക്കെ. ആ, ഓ, ഓക്കെ ഓക്കെ.
അപ്പോൾ അതിനിടയിൽ ഇങ്ങനെ അഭിനയിക്കുന്ന പരിപാടികൾ ഒരെണ്ണമുണ്ട്.
അതെ, ഫ്യൂച്ചർ ഒരു ഡയറക്ടർ കം ആക്ടർ ആണ് ആക്ച്വലി.
അത് നമ്മൾ ഈ സിനിമയിൽ സസ്റ്റെയിൻ ചെയ്ത് പോവുക എന്നുള്ളതാണ് മെയിൻ.
ഏതെങ്കിലുമൊക്കെ ജോലിയായിട്ട് നമ്മളെപ്പോഴും സിനിമയിൽ നിന്ന് പോവുക.
അത് എന്ത് ചെയ്തിട്ടാണെങ്കിലും അതാണ് നിന്ന് പോവുക.
നിന്ന് പോവാ. അതെ,
അപ്പം നമ്മളൊരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ആയി കഴിഞ്ഞാൽ അതിന് മാത്രമേ നമ്മൾ ആൾക്കാർ വിളിക്കുകയുള്ളൂ.
എനിക്കും അതെ,
അപ്പം നമ്മൾ
യെസ് യെസ്,
എനിക്കും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആണ്. കാരണം നമുക്ക് പിന്നെ ആക്ട് ചെയ്യാൻ വർക്കില്ലാത്ത സമയത്ത് നമ്മൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കും. ഫൈറ്റ് മാസ്റ്ററായിട്ട് നമുക്ക് ഒരു ടീമുണ്ട്, കുട്ടികളുണ്ട്, ഫൈറ്റേഴ്സ് ഉണ്ട്, ആ റോപ്പും മറ്റു സംവിധാനം എല്ലാം.
അതെ, യെസ് യെസ്, അതെ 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 അതെ. അടിപൊളി അടിപൊളി. സത്യം സിനിമയിലുള്ള എക്സിസ്റ്റൻസ് ആണ് നമുക്ക്
അതെ അതെ അതെ,
അതാണ് വേണ്ടത് നമുക്ക്.
പാടായിട്ട് തോന്നുന്നത്. ഒരു നല്ലൊരു ക്യാരക്ടർ ചെയ്തൊക്കെ വച്ചാൽ പോലും അടുത്ത സിനിമയിലേക്ക് എത്തിപ്പെടുക എന്നുള്ള.
അത് എല്ലാം ഒരു പ്രതീക്ഷയാണല്ലോ. സിനിമ എന്ന് പറയുന്നത് ഒരു പ്രതീക്ഷയാണ്.
ആ, അതെ,
പ്രതീക്ഷയാണ്.
ഇതിൽ ഞാൻ രക്ഷപ്പെടും, ആ ഹോപ്പ് എന്ന് പോകുന്നു അന്ന് ഈ പരിപാടി എല്ലാവരും നിർത്തും.
ഓരോ തവണയും നമുക്ക് ഓരോ
നിർത്തും.
പക്ഷെ അങ്ങനെ ആരുടെയും പോകാറില്ല.
അതെ അതെ.
പോകാറില്ല, അതന്നെ നിലനിന്ന് പോകാൻ പറ്റുന്നുണ്ട് ഒന്നല്ലെങ്കിൽ അടുത്ത്.
അതുകൊണ്ടാണ് എല്ലാവരും ഇതിൽ തന്നെ വർക്ക് ചെയ്യുന്നത്. അതെ അതെ.
ഇപ്പം തന്നെ ഞാൻ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാരക്ടർ ടൊവിനോ തോമസിൻ്റെ കൂടെ ഒരു നല്ല ക്യാരക്ടർ വന്നു, കൊച്ചുകുട്ടി എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ ഇതുപോലെ തന്നെ ഇപ്പം ഇതിനകത്ത് ഇതുപോലെ തന്നെ, പക്ഷെ അത് കുറച്ചുകൂടി സീരിയസ് ആണ്.
ആ അതെ, ശരി ശരി.
ഫൈറ്റിന് പള്ളിച്ചട്ടം ഫൈറ്റിന് കൂടുതൽ പ്രാധാന്യമുണ്ട്.
പള്ളിച്ചട്ടമ്പിയിൽ
അവസാനം വരെ ക്ലൈമാക്സ് വരെ പോകുന്ന ഒരു ക്യാരക്ടർ നല്ല
അതെ, സത്യത്തിൽ ഈ ഒരു സിനിമയുടെ നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളൊരു ബാക്ക് ബോൺ എന്ന് പറഞ്ഞാൽ ആരായിരുന്നു?
അത് നമ്മുടെ സുമിത് സാർ.
ഇത്
നമുക്ക് കൂടുതൽ പുള്ളിയായിട്ടായിരുന്നു
സുമിതാണ്.
അതെ അതെ അതെ
ആ കണക്ഷൻ.
അതെ
അതെ.
ഡയറക്ടറേക്കാൾ കൂടുതൽ പുള്ളിയായിട്ടാണ്. പിന്നീട് ഈ ഇടയ്ക്ക് വന്ന ഇഷ്യൂസ് ഒക്കെ വന്നപ്പോഴും
അത്
ഒരു ഘട്ടത്തിൽ
നമ്മളെ വിളിക്കുകയും കാര്യങ്ങൾ പറയുകയും ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് ചെയ്യാം, ഇത് എന്തായാലും ഞാൻ റിലീസ് ചെയ്യും എന്ന് പറഞ്ഞൊരു എപ്പോഴും നമ്മളോട്
അതെ
നമ്മൾ സാധാരണ പ്രൊഡ്യൂസർമാരെന്നൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ AC-ക്കകത്ത് മാത്രം ഇരുന്ന് വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ട് കൂളിംഗ്
സംസാരിക്കുന്നുണ്ട്. അതെ അതെ അവർ
അതെ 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 അതെ
അതല്ലേ. നമ്മൾ ഷൂട്ടിങ്ങിന് ചെയ്യാൻ നേരത്ത് സുമിതേട്ടൻ അവിടെ ഓല കീറുന്നു, ഓലയുമായിട്ട് പോകുന്നു, വാക്കത്തി എടുത്ത് പറമ്പ് ക്ലീൻ ചെയ്യുന്നു. അപ്പം ഞാൻ ചോദിച്ചു ഇതല്ലേ ഏതാ പ്രൊഡ്യൂസർ?
അതെ.
പറഞ്ഞു
അതെ
നല്ല പണിയെടുത്തത്
അങ്ങേരാണ് പ്രൊഡ്യൂസർ.
ശരിക്കും അതെ അതെ അല്ല
പ്രൊഡ്യൂസറാണല്ലേ?
ആ
ശരിക്കും നമുക്ക് പുള്ളി പ്രൊഡ്യൂസറാണെന്നൊന്നും ആദ്യം അറിയത്തില്ല,
പുള്ളി അങ്ങനെ കൂടത്തിൽ നിന്ന ഒരാളാണ്.
അറിയത്തില്ല. അതെ,
പുള്ളി ആർട്ട് ഡയറക്ടർ ആണോ എന്നുള്ള ഒരു ധാരണയായിരുന്നു എനിക്ക്.
അതെ അതെ അതെ, പുള്ളി നന്നായിട്ട് വരയ്ക്കും.
അതെ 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 പുള്ളി അങ്ങനെയാണ് നമ്മൾ അതെ അത്ര എക്സ്പീരിയൻസ്ഡ് ആണ് പുള്ളി.
ബേസിക്കലി ആർട്ടിസ്റ്റാണ് ചേട്ടൻ. ആ
ഞാൻ വരുമ്പോഴത്തേക്കും പുള്ളി കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ബട്ട് പുള്ളി ചെയ്യുന്ന ഒരു പോർഷൻ ആർട്ടിന്റെ കാര്യങ്ങൾ മറ്റേ അതൊക്കെ ആയിട്ട് പുള്ളി അങ്ങനെ അറിയാം.
ആ
അപ്പോൾ ഒരു പ്രൊഡ്യൂസറാണ് നമ്മൾ അറിയുന്നില്ല.
ഇല്ല, ഓക്കെ
അത് കഴിഞ്ഞ് ഇഷ്യൂസ് ഒക്കെ വരുമ്പോഴാണ് ശരിക്കും
ആ
അല്ല, ഒരു ഘട്ടത്തിൽ ഈ പടം ഇറങ്ങുമോ എന്ന് തന്നെ ഒരു സംശയം ഉണ്ടായിരുന്നു.
നിന്ന് പോവും. അതെ അതെ
പക്ഷെ അതിനെ എല്ലാം അതിജീവിച്ച് ഈ പടം ഇറക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും സുമിത്തിന്റെ ഒരു വലിയൊരു എഫർട്ട് അതിനകത്തുണ്ട്.
അതെ അതെ.
ഓക്കെ.
സുമിത്തിനെ അതിനകത്ത് സമ്മതിച്ചേ പറ്റും നമ്മളെല്ലാവരും.
പിന്നെ നമുക്ക് സുമിത്രൻ പറഞ്ഞ പോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് അദ്ദേഹത്തിന്റെ മാഡം.
അതെ അതെ
വളരെ അതൊക്കെ നമ്മൾ അന്നേരം എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ്. കാരണം നിന്ന് പോകും പടം നിന്ന് പോകും എന്നുള്ളൊരവസ്ഥയിലേക്കൊക്കെ വന്നപ്പോഴും അവരെല്ലാവരും ഒന്നിച്ചൊരു ടീമായിട്ട് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരി
അതെ
അതെ അതെ.
അതെ.
അവർ ചെയ്തു. പിന്നെ നമ്മൾ
അല്ല, വലിയൊരു സിനിമ ചെയ്യാൻ എളുപ്പമാണ് നമുക്ക്, അതിനൊരു ഫണ്ടേഴ്സ് ഉണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്.
അതെ അതെ ഫണ്ടുണ്ടാവും അതെ ചെറിയൊരു
പക്ഷേ ഇതേപോലൊരു ചെറിയ സിനിമ ചെയ്ത് ഇത്രയൊക്കെ എത്തിക്കുക എന്നുള്ളത്, അത് റിലീസ് ചെയ്യുക എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്.
അതെ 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 ഈവൻ തിയേറ്റർ റിലീസ് അല്ല, ഈവൻ പിന്നെ ഈ OTT ആണെങ്കിൽ പോലും അത്
അത് ഇത്രയും അതെ, ഇത്രയും നല്ലൊരു,
സൺനെക്സ്റ്റിൽ
എത്തിക്കുക എന്നുള്ളത് ഭയങ്കര ഒരു
അതെ, സൺനെക്സ്റ്റ് പോലെ
എത്തിക്കുക എന്ന് പറഞ്ഞാൽ
എഫേർട്ട് തന്നെയാണ്.
ഫസ്റ്റ് ഫസ്റ്റ് ഡയറക്റ്റ്
ഇത്രയും നല്ലൊരു OTT-യിലേക്ക് ഒരു സിനിമ
അതെ അതെ
അതെ അതെ അതെ.
എത്തിക്കുക എന്നുള്ളത് ഭയങ്കര എഫേർട്ടാണ്.
സത്യത്തിൽ വേറെ ഇപ്പോഴും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്.
അത് പറയാൻ ആ
ഇത് OTT-യിലെങ്കിലും വന്നില്ലായിരുന്നു ഭയങ്കര നഷ്ടമായി.
യെസ്
അല്ല ശരിക്കും അല്ല, നമുക്കിതിന്റെ ഔട്ട്പുട്ട് ശരിക്കും മനസ്സിലായത് ഈ പടം ഇങ്ങ് വെളിയിലേക്ക് വന്നപ്പോഴല്ലേ.
യെസ് യെസ്.
അതെ
ഇത്ര നാൾ നമുക്കിതിന്റെ കണ്ടന്റ് എന്താണ്, നമ്മൾ കുറച്ച് പോർഷൻ ചെയ്തു, പിന്നെ കോട്ടമല സജി ഇത്ര ക്യാരക്ടർ ചെയ്തിരിക്കുന്നു, അളിയൻ ഇങ്ങനെ ചെയ്തേക്കുന്നു, അദ്ദേഹം ചെയ്തേക്കുന്നു, ഞാൻ ചെയ്തേക്കുന്നു.
ചെയ്തു അതെ.
പക്ഷേ ഇതിന്റെ എല്ലാം കൂടി ഒരു കോർഡിനേഷൻ എന്താണ്, ഇതിന്റെ ഒരു റിസൾട്ട് എന്താണെന്ന് നമുക്ക്
അതെ
ആ, ഫൈനൽ ഔട്ട് വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
മനസ്സിലാക്കാൻ പറ്റുന്നത് വലിയൊരു പിന്നെ അത് വളരെ ഭയങ്കര നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ഇല്ലേ.
അതെ അതെ,
പിന്നെ അഭിനയിച്ചേക്കുന്ന എല്ലാവരും നല്ല എല്ലാ
അതെ അതെ എല്ലാവർക്കും നല്ല
നന്നായിട്ട് തന്നെ ചെയ്തേക്കുന്നത്.
ആർട്ടിസ്റ്റുകളും
അതെ, ചെയ്തേക്കുന്ന എല്ലാവരും നന്നായിട്ട് തന്നെ
അഭിപ്രായം ഇപ്പം സൺ
നല്ലതാണ്.
ചെയ്തിട്ടുണ്ട്.
എക്സ്റ്റിയിൽ OTTയിൽ വന്നേ പിന്നെ ആളുകൾ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്.
അതെ അതെ
അത് ഇങ്ങനെ ഒരു ചെറിയ സിനിമ എന്നുള്ളതല്ല, നല്ല കണ്ടൻ്റാണ്, നന്നായിട്ട് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പുറമേ നിന്ന് എല്ലാവരും കേൾക്കുമ്പോഴേ കാര്യം നമുക്ക് വലിയൊരു സിനിമ ചെയ്യാൻ നേരത്തുള്ള വലിയൊരു പ്രൊമോഷനൊക്കെ ഭയങ്കര ഒരു സംഭവമായിട്ട് വരില്ലേ.
ആ ഓ അതെ
അപ്പം അങ്ങനെ നമ്മളൊരു പടം പോയി കണ്ടിട്ട് നമ്മൾ നിരാശപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര ഓ ആ ഒരു മൈൻഡായി പോകും.
അതെ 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 അതെ. അതെ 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 അതെ.
പക്ഷെ ഇത് അങ്ങനെ ഒരു പ്രതീക്ഷയും ഇല്ലാണ്ട് ആൾക്കാർ ഏതോ ഒരു ചെറിയ പടം വന്നു എന്നുള്ള ലെവലിൽ നിന്നും ആൾക്കാരിപ്പോൾ ഒരു കണ്ടിട്ട് അത് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്, നല്ല കണ്ടന്റാണ്, നന്നായിട്ട് എല്ലാവരും പെർഫോം ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
ഒരു പ്രതീക്ഷയില്ലാതെ കണ്ടിട്ട് അത്യാവശ്യം നല്ല റെസ്പോൺസ് പറയുന്നുണ്ടല്ലേ?
അത് വലിയൊരു പടം ചെയ്യുന്നതിനേക്കാളും ഇങ്ങനൊരു പടം OTTയിൽ എത്തി നാല് പേര് കൂടുതൽ കാണുന്നുണ്ട്, നമ്മളൊക്കെ അഭിനയിച്ച ഓരോരുത്തരുടെ ക്യാരക്ടർ പറഞ്ഞ് റെക്കഗ്നൈസ് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ സന്തോഷം.
നേരത്തെ പഴയ ആൾക്കാർ പറയുന്നൊരു സംഭവം പറയാറുണ്ട്.
അതെ, ഭയങ്കര സന്തോഷം.
അതായത് മറ്റേ വിജയിക്കുന്ന രാജ്യത്തിൻ്റെ രാജാവായിരിക്കുന്നതിൽ നല്ലത്, അല്ല പരാജയപ്പെടുന്ന രാജ്യത്തിൻ്റെ രാജാവായിരിക്കുന്നതിൽ നല്ലത് വിജയിക്കുന്ന രാജ്യത്തെ കാലാൾപ്പടയിൽ ഉൾപ്പെടുന്നതാണ്.
ആ ഓ
കാരണം അതൊരു വലിയ എക്സ്പീരിയൻസ് ആണ്. കാരണം ഇപ്പോൾ പടം വിജയിച്ചു, അതിനകത്തൊരു ചെറിയ വേഷമാണെങ്കിൽ പോലും ആൾക്കാർ നോട്ട് ചെയ്യും.
അതെ,
അതെ.
പക്ഷെ പടം പൊട്ടിപ്പോയി പൊളിഞ്ഞു പോയെങ്കിൽ നമ്മൾ അതിനകത്ത് മെയിൻ ക്യാരക്ടർ എന്ന്
അതെ, കാണാൻ ആൾ
ആ അതന്നെ.
പറഞ്ഞിട്ട് ഒരു അതാണ്
കാര്യം.
കാര്യമില്ല, കാര്യമില്ല.
ആ ഒരു എക്സ്പീരിയൻസ് ഇതിനകത്ത് അറിയാം.
എനിവേ, നിങ്ങൾക്ക് എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്? എല്ലാവരും ഒന്നിച്ച് പറ.
അപ്പോൾ
എല്ലാവരും ഇത് ആ റിയൽ OTT പ്ലാറ്റ്ഫോമിൽ തന്നെ കൃത്യമായിട്ട് കാണുക. എല്ലാവരും ഇത്
സൺനെക്സ്റ്റിയിലുണ്ട് പടം.
സൺനെക്സ്റ്റ് കാണുക,
സൺ നെക്സ്റ്റിൽ പോയി കാണുക എല്ലാവരും.
സൺ നെക്സ്റ്റ് തന്നെ കാണുക.
അതെ,
എല്ലാവരും ഇത് കഴിയുന്നിടത്തോളം സ്പ്രെഡ് ചെയ്യാനായിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യും.
അതെ,
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
നല്ലൊരു എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഈ ഒരു ചെറിയ വലിയ സിനിമയെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. Okay, thank you.